Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ glutathione face and body whitening ക്രീമിൻ്റെ offer ഇട്ടിട്ടുണ്ടായിരുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ടെമ്പിളൊക്കെ പോയി വന്നിട്ടിരിക്കുകയാണ്, അതാണ് കേട്ടോ ഇങ്ങനെ ഓവർ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് അറിയാത്ത കുറേ പേര് ആരെങ്കിലുമൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ടൊക്കെ വരുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ കൂടിക്കൊണ്ട് വരികയാണ്, ഞാൻ ഓഫർ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. ഭയങ്കര ശല്യമാണ്, നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റുന്ന പറ്റുന്നില്ല. ആ രീതിയിലൊക്കെയാണ് ആളുകൾ തേടി പിടിച്ച് നമ്മളെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറ്റാക്കിങ് കൂടുതലാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇത് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കളയും കേട്ടോ. ഇപ്പം ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുമ്പ് നമ്മുടെ ഫ്രീസ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട് ഉണ്ട്. ആ അക്കൗണ്ടിലോട്ട് പേയ്മെൻറ്റ് കുറേ പേര് ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പുള്ള അക്കൗണ്ടാണ്. അപ്പോൾ അത് ഈ ഇങ്ങനെ യു പി ഐ വരുന്നതുകൊണ്ട് പിന്നെ മുമ്പ് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ലേ, നമുക്ക് യു പി ഐ ട്രാൻസാക്ഷൻ വരുമ്പോൾ ഈ മാൽ ഫങ്ഷൻ വരുന്നത് കൊണ്ട് പിന്നെ ബ്ലോക്ക് ചെയ്യുന്നത് കുറേ പേർക്ക് ഫെഡറൽ ബാങ്കിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് കുറേ ഫ്രീസായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട് നമ്മുടെ, അതിനകത്തോട്ടാണ് കുറേ പേര് ചെയ്യുന്നത്. അത് നമുക്ക് വന്നോന്ന് പോലും ചെക്ക് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല, കാര്യം അത് അക്കൗണ്ട് ഫ്രീസ് ആയിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് ഒന്ന്. അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്. ജാമ്പവാൻ്റെ കാലത്തൊക്കെ വന്നിട്ട് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് പിന്നെ വാങ്ങിക്കാത്ത ആളുകൾ ഇപ്പോൾ വീണ്ടും വന്നിട്ട് നമ്മളോട് നമ്മൾ കറക്റ്റ് ഫോർമാറ്റ് തരും നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്, എന്നാൽ പോലും അത് നോക്കാതെ നമ്പർ താ നമ്പർ താ നമ്പർ താ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണെന്ന് പറയണുണ്ട്, എന്നാൽ ഇത് വായിക്കത്തുമില്ല. അപ്പം അങ്ങനെയുള്ളവർ ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക ഒന്ന്. അടുത്ത ഇപ്പം ഇന്ന് ഞാൻ ഫേസ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ഓഫറാണ് നമ്മൾ ഇട്ടിരുന്നത് ഗ്ലൂട്ടാത്തയോൺ ക്രീമിൻ്റെ. അത് buy one get one five hundred, ഇനി സിംഗിൾ പീസ് എടുക്കണമെങ്കിൽ ത്രീ ഫിഫ്റ്റി, അങ്ങനെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അതിനെ പിന്നെ കട്ട് ചെയ്തിട്ട് രണ്ട് അഡ്രസ്സിലോട്ട് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഒരാൾ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിൻ്റെ ബേസിലാണ് അത് പറയണതെന്ന് എനിക്കറിയാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ കയ്യിലാണ് ഫോൺ വെച്ചിരിക്കുന്നത്, അതുകൊണ്ടാണ് ഷേക്ക് ആവുന്നത് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ ഈ ഓഫർ എന്ന് പറയുന്നത് നമ്മൾ ഇടുന്നത് ബൈ വൺ ഗെറ്റ് വൺ രണ്ട് glutathione cream just rupees five hundred. കേരളത്തിനകത്തെ കാര്യമാണ് പറയുന്നത്. കേരളത്തിന് വെളിയിൽ ഇതിന് കൊറിയർ ചാർജ് വരും. ഇതിനകത്താണ് നമ്മുടെ പതിനെട്ട് ശതമാനം ജി എസ് ടി വരുന്നത്, ഇതിനകത്താണ് നിങ്ങളുടെ കൊറിയർ ചാർജ് വരുന്നത്, ഇതിനകത്താണ് പാക്കേജിങ് ഫീസ്, മറ്റുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്, പ്രോഡക്റ്റിൻ്റെ പ്രൈസും എല്ലാം ഇതിനകത്താണ്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനും അകത്താണ്. ആ സാധനം നമ്മൾ കട്ട് ചെയ്തിട്ട്, ഞാൻ എൻ്റെ കാലിൽ വെക്കട്ടെ, കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയിട്ട്, അതായത് ഇരുന്നൂറ്റമ്പതിൻ്റെ ഇരുന്നൂറ്റമ്പതിൻ്റെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കിയിട്ട്, കേട്ടോളണം നിങ്ങൾ, അത് ഒരു ഒരു ബോക്സ്, അതായത് ഒരു ക്രീം ഒരു അഡ്രസ്സിലും മറ്റൊരു ക്രീം വേറൊരു അഡ്രസ്സിലും അയച്ചു കൊടുക്കാൻ. അങ്ങനെ ഒരു ഓപ്ഷനൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എടുക്കണം, വേറെ വേറെ അഡ്രസ്സിലോട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ത്രീ ഫിഫ്റ്റി റുപ്പീസ് അടച്ചിട്ട് ഒരെണ്ണം ഒരു അഡ്രസ്സിലും അടുത്ത ത്രീ ഫിഫ്റ്റി റുപ്പീസ് അടച്ചിട്ട് അടുത്തത് മറ്റേ അഡ്രസ്സിലും, അങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടത്. സിംഗിൾ പീസിന് ത്രീ ഫിഫ്റ്റി ആണ്. ഇത് ഒറ്റ അഡ്രസ്സിലോട്ട് ഒറ്റ കൊറിയർ ചാർജിൽ ഒറ്റ ജി എസ് ടി ബില്ലിൽ അടയ്ക്കുന്നതിനാണ് നമ്മൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എന്ന് പറയുന്നത്. ആൾക്കാർ ചിന്തിക്കുന്ന ലെവലൊന്ന് ആലോചിച്ച് നോക്കുക, എനിക്കറിയാൻ പാടില്ല. അങ്ങനെ പിന്നെ ഈ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഇപ്പം ബൈ വൺ ഗെറ്റ് വണ്ണിൽ നമ്മൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഇടുന്ന ഈ പ്രോഡക്റ്റ് നാലെണ്ണം എടുക്കുമ്പോൾ എണ്ണൂറ് രൂപയ്ക്ക് തരുമോന്ന്. എന്താ ഇത് തെരുവ് കച്ചവടമോ? എനിക്കറിയാൻ പാടില്ല എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം, ഇതൊരു കമ്പനിയാണ്, രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ കമ്പനിക്ക് ടാക്സ് അടയ്ക്കുന്നതാണ്, ജി എസ് ടി അടയ്ക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ വന്ന് ബാർഗെയിൻ ചെയ്യരുത്. നമ്മളൊരു പ്രൈസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ പ്രൈസ് അത് ഫിക്സഡ് ആണ്. അതിനപ്പുറത്തോട്ട് അത് എത്ര സെറ്റ് എടുത്താലും ഫിക്സഡ് പ്രൈസാണ്. ഇവിടെ നിന്ന് ഓരോ പ്രോഡക്ട്സും പത്ത് കിലോ ഇരുപത് കിലോ ഒക്കെ എടുക്കുന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഗ്ലൂട്ടാത്തയോൺ ക്രീം തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോ വന്ന് കാണിക്കുന്നതാണ്. രണ്ട് കിലോ മൂന്ന് കിലോ ഒക്കെ ഓരോരുത്തർ ബൾക്കായിട്ട് ബുക്ക് ചെയ്യുന്നതാണ്. എനിക്ക് വേണേൽ പത്ത് കിലോ എടുത്ത് കാണിച്ചുകൂടെ, പത്ത് കിലോ ഒരാൾ ഓർഡർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതുള്ള ഓർഡർ എത്രയാണോ ഓർഡർ ചെയ്തിരിക്കുന്നത് അതുപോലെയാണ് ഞാൻ കാണിക്കുന്നത്. അല്ലാതെ എനിക്ക് പത്ത് കിലോ എടുത്ത് വെച്ച് നിങ്ങളെ കാണിക്കുക, ഇത് പത്ത് കിലോയോ ഒരാൾ ഓർഡർ ചെയ്താണ്, അങ്ങനെയൊക്കെ എപ്പോൾ ഓർഡർ ചെയ്യാറുണ്ട്, പക്ഷെ എപ്പോഴും ചെയ്യാറില്ല. എന്തിനാണ് നമ്മൾ ഇല്ലാത്തത് പറയുന്നത്? അതൊക്കെ അബ്രോഡുള്ള കസ്റ്റമേഴ്സ് അവർക്ക് ബൾക്കായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മൂന്ന് നാലഞ്ച് കിലോസൊക്കെ എടുക്കും. ആ സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാൻ പറ്റുമ്പോൾ, ഞാൻ ഞാനുണ്ടെങ്കിൽ, എപ്പോഴും ഞാൻ പാക്കിംഗ് സെക്ഷനിൽ ഉണ്ടാവാറില്ല, ഞാൻ വീട്ടിലാണ് ഉണ്ടാവുക. അപ്പം ഞാൻ ഉണ്ടെങ്കിൽ ആ സമയത്ത് വരുന്ന ഓർഡറുകൾ ഞാൻ കാണിക്കും. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ അടുത്തൊന്നും കാണിച്ചിട്ടില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോയിട്ടില്ല സെക്ഷനിലോട്ട്, ഞാൻ പോയിട്ടില്ല. എനിക്ക് ഇച്ചിരി അലർജി പ്രോബ്ലംസ് ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് പോകാനൊത്തിട്ടില്ല. പിന്നെ എനിക്ക് പി സി ഒ ഡി രണ്ടാമതും വന്നിട്ടുണ്ട്. അപ്പം അത് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഹെയർ ഫോൾ ഉണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ സെക്ഷനിലോട്ട് പോവാത്തത്. പോകുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാറുണ്ട്. നിങ്ങൾ നോക്കണം, റീസെൻ്റ്ലി ഞാൻ പാക്കിംഗ് സെക്ഷനിൽ ഇരുന്നിട്ട് ആകെ ഒരു വീഡിയോ ആണ് ചെയ്തത്, നമ്മുടെ ഗ്ലൂട്ടാത്തയോണ്ട്. ആ പോയതിൻ്റെ തുമ്മലും അലർജി ഇതുവരെ മാറിയിട്ടില്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം തന്നെ കാണിക്കും കേട്ടോ. നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ വളച്ചൊടിക്കാതിരിക്കുക. പിന്നെ ഇന്ന് തന്നെ ഇപ്പോൾ കുറച്ച് മുമ്പ്, ഇപ്പം സൺഡേ ആയതുകൊണ്ട് ഞാനാണ് ബുക്കിംഗ് നോക്കിയിരുന്നത് കുറച്ചൊക്കെ ഡേ ടൈമിൽ. സൺഡേ നമുക്ക് ലിമിറ്റഡ് സ്റ്റാഫാണ്, എല്ലാവരോടും സൺഡേ വന്ന് വർക്ക് ചെയ്യാനൊന്നും പറയാനൊക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊബൈൽ ഉള്ളത് കൊണ്ട് അവർ അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ എവിടെയാണോ ഇരുന്ന് അവർക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം ബുക്കിങ്ങിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹാൻഡിൽ ചെയ്തിട്ടുള്ള കൊല്ലത്തുള്ള ഒരു കസ്റ്റമർ അവർ ഓവർ സ്മാർട്ട് കളിച്ചിട്ടാണ് അത് ചെയ്തേക്കുന്നത്. എന്നെ ചീത്ത വിളിച്ചു, ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഓവർ സ്മാർട്ട് കളിക്കാതെ നമ്മളിവിടെ നിന്നൊരു ഫോർമാറ്റ് തരും, ആ ഫോർമാറ്റ് ഫില്ല് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നമ്പർ തരും. ചിലപ്പോൾ അത് ഇച്ചിരി ഡിലേ വരും, കാര്യം ബൾക്കായിട്ട് ആളുകൾ ഇടിച്ച് കയറുമ്പോൾ നമുക്ക് ഈ ബുക്കിംഗ് നമ്പർ തിരക്കായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനൊക്കെ ചിലപ്പം നാലഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് പത്ത് മണിക്കൂറൊക്കെ എടുത്താലും നിങ്ങൾ പേടിക്കേണ്ട. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രോഡക്റ്റ് ആർക്കും കിട്ടാൻ വൈകില്ല, സമയത്ത് കിട്ടും. പിന്നെ നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും കിട്ടാതെ പോകുന്നത്. കാര്യം നിങ്ങൾ കറക്റ്റ് ടൈമിന് സ്ഥലത്തില്ലാണ്ടിരിക്കുക, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയിരിക്കുക, അല്ലെങ്കിൽ ഫോണിൽ ഫോൺ റീചാർജ് ചെയ്യാതെ ഇൻകമിങ് ഇല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ വിളിച്ചാൽ എടുക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇൻകറക്റ്റ് നമ്പർ തരിക, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ മിസ്റ്റേക്ക് കൊണ്ട് പ്രോഡക്റ്റ് റിട്ടേൺ ആയെങ്കിലേ ഉള്ളൂ. എൻ്റെ ഭാഗത്തുനിന്ന് ടൈം വൈസ് ഒരു ഡിലേയും വരില്ല. നമ്മൾ കമ്മിറ്റ് ചെയ്ത ടൈമിന് തന്നെ അയക്കും. ആ മാക്സിമം ടൈമാണ് നിങ്ങളോട് നമ്മൾ പറയുന്നത്. അത് മാക്സിമം ടൈമാണ് എന്ന് വെച്ചാൽ അത്രയും സമയം എടുത്ത് അയക്കും എന്നല്ല, അതിനകത്ത് എപ്പോൾ വേണമെങ്കിലും കിട്ടാം. ചിലർക്ക് ഭാഗ്യമുള്ളവർക്ക് ഡെസ്പാച്ച് ഡേറ്റ് അടുത്ത സമയത്തൊക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് അവർക്ക് ഭയങ്കര ലക്കിയാണ്. അവർക്ക് within few days within a few days അവർക്ക് കിട്ടും. അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാനിത് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയതുകൊണ്ടാണ് ഞാനിത് വന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി, എന്നെ മോശമായിട്ട് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വന്ന് പറയുന്നത്. ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എന്നെ ഏതെങ്കിലും രീതിയിൽ അറ്റാക്ക് ചെയ്താൽ ഞാൻ ആ വോയിസ് എടുത്ത് ഈ പബ്ലിക് പബ്ലിക്കിലോട്ട് ഇടും, അതായത് ഞാൻ പബ്ലിഷ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് സെർവൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്. അതൊന്നും വേണ്ട. നിങ്ങൾ ഗവൺമെൻറ് സെർവൻ്റ് ആണെങ്കിലും എന്ത് സർവീസിലിരിക്കുന്ന ആളാണെങ്കിലും ഭീഷണിയൊന്നും വേണ്ട. എനിക്ക് എല്ലാ കസ്റ്റമേഴ്സും ഒരുപോലെയാണ്. എനിക്കിപ്പോൾ ഇവിടെ ഇപ്പോൾ എറണാകുളത്ത് ഹൈക്കോർട്ടിൽ, ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിൽ, ഒരുപാട് കളക്ടറേറ്റുകളിലേക്ക്, ഒരുപാട് പോലീസ് ഓഫീസുകളിലേക്ക് ഒക്കെ, പോലീസ് സ്റ്റേഷനുകളിലേക്കൊക്കെ എൻ്റെ പ്രോഡക്ട്സ് വാങ്ങിക്കുന്നതാണ്. എല്ലാവരും എന്നോട് നല്ല മര്യാദയ്ക്ക് തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് സെർവൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ മെക്കിട്ട് കയറുക എന്നുള്ളതല്ല. അപ്പോൾ ഗവൺമെൻറ് സെർവൻ്റ് ആണെന്നുള്ള ഭീഷണിയൊന്നും വേണ്ട. All are equal. എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാവരും, അതിപ്പോൾ ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണെങ്കിലും അങ്ങ് മേളിലിരിക്കുന്ന ഇവിടുന്ന് നമുക്ക് ബാംഗ്ലൂർ ഇവിടെ റിട്ടയർഡ് I G വരെ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതാണ്. ജീജ മാധവൻ ഹരിസിംഗ്, പേരും ഞാൻ പറയാം, എനിക്കൊരു മടിയുമില്ല പേര് പറയാനായിട്ട്. ജീജ മാധവൻ ഹരിസിംഗ് നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കി അറിയാൻ പറ്റും. റിട്ടയർഡ് I G ആണ്. ഇവിടുന്ന് എൻ്റെ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ ഗവൺമെൻറ് സർവൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ത്രട്ടൺ ചെയ്യണ്ട കേട്ടോ. അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഗവൺമെൻറ് സർവൻസ് ആകുമ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സർവീസ് ചെയ്യുക എന്നുള്ളതിലപ്പുറം ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട. നമ്മളൊരു ഫോർമാറ്റ് തരും, അത് കംപ്ലീറ്റ് ചെയ്ത് അയച്ചാൽ ഉടനെ നിങ്ങൾക്ക് നമ്പർ കിട്ടും. അല്ലാതെ നമ്പർ താ നമ്പർ താ നമ്പർ താ, പിന്നെ കുറേ കുറേ പേര് നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്താലും വായിക്കില്ല. എന്തൊരു മടിയാണ് ആൾക്കാർക്ക് വായിക്കാനൊക്കെ. മലയാളത്തിലാണ് കൊടുക്കുന്നത് എന്നാൽ പോലും പറ്റില്ല. ഈ ഡീറ്റെയിൽസ് അയച്ചാലും പിന്നെയും ചോദിക്കും നമ്പർ താ. നിങ്ങളുടെ ഫോർമാറ്റ്, അതായത് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും ആദ്യം കൊടുക്കണം. ആദ്യമേ തന്നെ കാശ് മേടിച്ച് വെക്കുകയല്ല ചെയ്യുന്നത്. ആദ്യം നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും കൊടുക്കണം. വെരിഫൈ ചെയ്യാനായിട്ട് നിങ്ങളുടെ പേയ്മെൻറ്റ് നമ്പർ കൊടുക്കണം. എന്നാൽ മാത്രമേ ആ നമ്പർ വെച്ച് വെരിഫൈ ചെയ്യാനൊക്കത്തുള്ളൂ. അല്ലാതെ നിങ്ങൾ നമ്മൾക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് നിങ്ങൾ ആരൊക്കെയാണോ എവിടെ ഇരിക്കണവരാണെന്നോ ഒന്നും അറിയില്ല. നിങ്ങളുടെ ഒരേ ഒരേ പേരിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിഷ, ആ ഒരു പേരിൽ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടായിരിക്കും. അല്ലെങ്കിൽ സ്മിത, ആ ഒരു പേരിൽ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഗൂഗിളിൽ പേരൊന്നും വെച്ച് സെർച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ നമുക്ക് U P I I D അല്ലെങ്കിൽ നമ്പർ വെരിഫൈ ചെയ്യാൻ എളുപ്പം അതാണ്. അപ്പോൾ അത് വെച്ച് ചെക്ക് ചെയ്യുക. ഒരാൾക്ക് നമ്പർ കൊടുത്താൽ തട്ടിക്കാനൊന്നും നോക്കില്ല കേട്ടോ. ഞാനത് തട്ടിക്കാറുമില്ല, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ക്ലിയർ ആക്കുക, ബുദ്ധിമുട്ടിക്കാതിരിക്കുക. പിന്നെ പെയ്ഡ് എന്നുള്ള നോട്ടിഫിക്കേഷൻ അയക്കരുത്. കുറേ പേര് പെയ്ഡ് എടുത്ത് അങ്ങോട്ട് അയക്കും. ഇപ്പോൾ ഗൂഗിൾ പേ ആണെങ്കിലും ഫോൺ പേ ആണെങ്കിലും പേ ടി എം ആണെങ്കിലും എന്ത് തരം ട്രാൻസാക്ഷൻ ആണെങ്കിലും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഉൾപ്പെടെയാണ് റെസിപ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അത് തന്നെ പ്രൊവൈഡ് ചെയ്യുക. അതിനകത്ത് ട്രാൻസാക്ഷൻ നമ്പർ, ഡേറ്റ്, ടൈം, അയക്കുന്ന ആളിൻ്റെ പേരെല്ലാം ഉണ്ടായിരിക്കും. അതുകൊണ്ട് വെരിഫൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. കഴിയുന്നതും പെയ്ഡ് അയക്കാതിരിക്കുക. ഈ പെയ്ഡ് അയക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ തന്നെ നമ്പർ മേടിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്പർ വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റും. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനിയും ബുദ്ധിമുട്ടിക്കാതിരിക്കുക. ഇനിയും ഇതുപോലെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ ഞാൻ ഈ ഓഫർ അങ്ങ് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം വരുന്നത്. കാര്യം എനിക്കിത് സിംഗിളായിട്ട് കൊടുത്താലും വാങ്ങിക്കാൻ ആളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബഹളമൊന്നും ഉണ്ടാക്കാതെ ശാന്തരായിരുന്നിട്ട് പ്രോഡക്റ്റ് വാങ്ങിക്കൂ കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്യുമ്പോൾ അവരോട് ഡീറ്റെയിൽസും കൂടെ പറഞ്ഞു കൊടുക്കണം. നേരെ മറിച്ച് ഇവിടെ വന്നിട്ട് ഓടിപ്പാഞ്ഞ് വന്ന് ക്രീം വേണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ക്രീംസ് ഉള്ളതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് പ്രോഡക്റ്റാണ് വാങ്ങിക്കേണ്ടതെന്ന് ക്ലി കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും ഏൽപ്പിക്കുവാണെങ്കിൽ അവരോടും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇവിടെ വന്നിട്ട് ഓയിൽ വേണം, ഇവിടെ ഒരുപാട് ഓയിൽസ് ഉണ്ട്. ക്രീം വേണം, ഒരുപാട് പിന്നെ ക്രീംസ് ഉണ്ട്. സോപ്പ് വേണം, ഒരുപാട് സോപ്പുകളുണ്ട്. അപ്പം അങ്ങനെ പറയാതെ ആ പ്രോഡക്റ്റ് വാങ്ങുന്ന പ്രോഡക്റ്റിൻ്റെ പേര് പറയുക. പേര് പറയുക മീൻസ് എഴുതണം, വോയിസ് ഇടാതിരിക്കുക. പിന്നെ കുറേ പേര് തൂറ്റു തൂരാ കോളാണ്. ദയവ് ചെയ്ത് കോൾ ചെയ്യാണ്ടിരിക്കുക. നിങ്ങളിങ്ങനെ തുരുതുരാ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ ബുക്കിംഗ് തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ടിരിക്കുക കേട്ടോ.